കല്യാണി എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ തിരോധാനവും പിന്നീട് അതിന് പിന്നാലെ വന്ന ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളും പിന്നീട് അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള തെളിവെടുപ്പിലോ അല്ലെങ്കിൽ അതിനുള്ള അന്വേഷണത്തിന് ഫലമായിട്ട് അത് ചെയ്തത് ആ കുഞ്ഞിൻ്റെ അമ്മ തന്നെയാണെന്നുള്ളത് മനസ്സിലാവുകയും ചെയ്തു. കുഞ്ഞിൻ്റെ ശരീരം പുഴയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. ആ 3 വയസ്സുകാരിയെ കൊല്ലാനും മാത്രം എന്തായിരുന്നു ഇവളുടെ മനസ്സിലുണ്ടായിരുന്നത്? ഇനി വല്ല കാമുകന്മാരോടൊപ്പം പോകാനാണോ? ഇനി വല്ല ലഹരിക്ക് അടിമയാണോ? ഇനി മാനസിക രോഗിയാണോ? ഇതൊന്നുമല്ല. എന്തോ അവളുടെ മനസ്സിൽ തോന്നിയൊരു കാര്യത്തിൻ്റെ പേരിൽ അവൾ ചെയ്ത തന്തയില്ലായ്മയാണ് ഈ പരിപാടി എന്ന് പറയുന്നത്. അതായത് ആ വീട്ടിൽ മൂത്ത മകളുണ്ട്, ഇളയ മകളുണ്ട്. ഇളയ മകൾക്ക് 3 വയസ്സാണ്. ആ മൂത്ത മകളെയും ഈ പറയുന്ന ഇളയ മകളെയും കൊല്ലാനായിട്ട് പലപ്പോഴും ഇവൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ആ കുഞ്ഞുങ്ങൾ തന്നെ പറയുന്നുണ്ട്. അതായത് മൂത്ത മകൾ പറയുന്നുണ്ട്. ആ മൂത്ത മകൾക്ക് പറയാനുള്ള എന്താണെന്ന് ആ ഒരു വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
ആദ്യം ഇവിടുന്ന് വിളിച്ചോണ്ട് പോയി കടയിൽ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് ആദ്യം ഓട്ടോറിക്ഷ കയറി തിരുവാങ്കുളം വരെ പോയി. തിരുവാങ്കുളം വരെ പോയിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് ബസ്സിൽ വിളിച്ച് കയറ്റി. എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ.